നമ്മളെ സപ്പോർട്ട് ചെയ്യണം എന്നും.
നമ്മളെ ഭസ്മപ്പെട്ടിയാണ് എന്നും.
എന്ത് ഭസ്മപ്പെട്ടിയാ?
എന്തിനേനും.
ഭസ്മപ്പെട്ടിയല്ല, സപ്പോർട്ട് ചെയ്യുക കൈ കൊണ്ട്.
സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യണം നിങ്ങളെല്ലാവരും.
ആ, പിന്നെ നമ്മൾ തേങ്ങ ഒന്ന് വെളിച്ചെണ്ണ എടുത്തിട്ടില്ല എന്നാ?
ആ.
അതിന്റെ വീഡിയോ ഇട്ടിട്ടില്ലേ?
ആ.
അപ്പം അതിൽ കുറച്ച് ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ട്.
ആ.
നമുക്ക് അതിലൊന്ന് വായിക്കുക, നിങ്ങൾ കേൾക്കണ്ടേ?
ആ.
നമ്മൾ പറഞ്ഞ, നമ്മളെ കൊണ്ട് പറഞ്ഞതും ഇതെല്ലാം കേൾക്കണ്ടേ? അപ്പോൾ ആദ്യം തന്നെ ഒരു നാരായണൻ KP എന്ന് പറയുന്ന ഒരുത്തറാണ്. ഓറ് പറഞ്ഞ്, ഇതിങ്ങനെയൊന്നുമല്ല ചെയ്യേണ്ടത്, അമ്മച്ചിക്ക് അറിയില്ല. തേങ്ങ ചിരവി വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. തോർത്തിലൂടെ ഒന്നാം പാൽ പിഴിഞ്ഞെടുക്കുക. ശേഷം ഇതിൽ ചൂട് വെള്ളം ചേർത്ത് ഒന്നുകൂടി പിഴിഞ്ഞെടുത്ത് എല്ലാ പാലും ഉരുളിയിലാക്കി വറ്റിച്ച് കൽക്കം, കൽക്കല്ല കേട്ടോ, കക്കം എന്നാ ഞങ്ങൾ പറയൽ. അപ്പോൾ ആ കക്കം അരക്ക് പാകമായാൽ അരിച്ചെടുക്കുക. അപ്പോൾ അരക്ക് പാകമായാൽ എന്ന് പറഞ്ഞാൽ എന്നാ മുത്തമ്മേ?
അരക്ക് പാകമെന്ന് പറഞ്ഞാൽ പിഴിഞ്ഞെടുക്കാണ്ട് അത് നമ്മൾ കൊണ്ടാക്കി കഴിഞ്ഞാൽ ഈ വെള്ളത്തിൽ നിന്ന് നെയ്യ് വരാണ്ട് നമുക്ക് എടുക്കാൻ പറ്റുമോ?
ആ.
തേങ്ങ എങ്ങനെ എടുക്കുക?
എനിക്കറിയാം, ഓരോരുത്തരുടെ രീതിയായിരിക്കും. നമ്മളിങ്ങനെയല്ല ആക്കലില്ലേ?
ആ, നമ്മളിങ്ങനെ അതിങ്ങനെ ആക്കൽ.
അതുപോട്ടെ, നമ്മൾ ചെയ്ത പോലെ തന്നെയാണ് ഓറ് പറഞ്ഞത്. പക്ഷേ ഓറ് പറയുന്നതെന്ന് പറഞ്ഞാൽ അടുപ്പത്ത് വെച്ചിട്ട് വേപ്പിക്കരുതെന്നാണ് ഓറ് പറയുന്നത്.
അടുപ്പത്ത് വെച്ച് വേപ്പിക്കാണ്ട് പാല് കിട്ടുമോ? അപ്പം ഇങ്ങനെ പിഴിഞ്ഞാൽ പാല് കിട്ടുമോ? ഒന്ന് വെന്തിട്ട് നെയ്യള വേണ്ടേ?
എല്ലാം ആ.
നെയ്യളണോ വെന്തിട്ട്? ആ, വെറുതെ പാല് കൂട്ടിയാൽ കിട്ടുമല്ല. അതെപ്പോഴും ഒരു മാത്രമേ ഉള്ളൂ. നമ്മൾ എന്നെ ഇലാക്കുന്നതാ ഞാനത് ഇപ്പം എന്താ?
അതുപോട്ടെ, അതുപോട്ടെ, ഓറ് ഓറെ ഓറെ നാട്ടിൽ ചെയ്യുന്ന പോലെ ഓറ് ഓലെല്ലാം ചെയ്യുന്ന പോലെ ആയിരിക്കും ഓറ് പറയുന്നുണ്ടാവുക. നമ്മളെ രീതി ഇങ്ങനെ. അപ്പോൾ വേറെ കമൻറ്റ് വായിക്കാം. ഒരു വസന്ത AP കേട്ടോ, ഒരു ചേച്ചിയാ.
ആ.
അയ്യേ, അങ്ങനെയല്ല ചെയ്യേണ്ടത്. വിളഞ്ഞ തേങ്ങ എടുത്ത് ചിരവി ഒന്നാം പാല് മാറ്റുക. പിന്നെ കുറച്ച് വെള്ളം മാത്രം ചേർക്കുക. പിന്നെ മിക്സിയിൽ അരക്കുക. എന്നാൽ മുഴുവൻ പാലും കിട്ടും. പിഴിഞ്ഞെടുക്കുക. വേണമെങ്കിൽ ഒന്നുകൂടെ കുറച്ച് വെള്ളം തെളിച്ച് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് നല്ല വിറക് വെച്ച് കത്തിച്ച് കുറുക്കുക. വലിപ്പമുള്ള തേങ്ങ വിളഞ്ഞതാണെങ്കിൽ രണ്ടെണ്ണത്തിനു നൂറ്റി രണ്ടെണ്ണത്തിനെന്നായിരിക്കും അല്ലേ? രണ്ടെണ്ണത്തിന് നല്ല ആ രണ്ടെണ്ണത്തിന് 150 എണ്ണ കിട്ടും. ഞാൻ എൻ്റെ കുഞ്ഞിന് 5 വയസ്സ് വരെ ഞാൻ ഈ എണ്ണയാണ് ശരീരത്തിൽ തേച്ച് കുളിപ്പിച്ചത്. കുഞ്ഞിന് നല്ല നിറവും കിട്ടും. അങ്ങനെ നിറമൊന്നും കിട്ടുമൊന്നുമില്ലേ? കമ്പനി കളറേ കിട്ടൂ. അല്ലാണ്ട് നമ്മൾ എത്ര കളിച്ചു കഴിഞ്ഞാലും കമ്പനി കളറേ ഉണ്ടാവും. പിന്നെ അങ്ങനെ കിട്ടും. പിന്നെ അയ്യ ഇങ്ങനെയല്ല എന്നുള്ളത് അവർ പൂജിക്കുന്ന പോലെ ആയിപ്പോയി ഇല്ല മൂത്തമ്മ നമ്മളാ. അപ്പോൾ ഈ പണ്ട് കാലത്ത് മിക്സി ഉണ്ടായിരുന്നോ മൂത്തമ്മ?
ആ.
മിക്സി ഉണ്ടായിരുന്നോ?
പണ്ടോ?
ആ, നിങ്ങളെല്ലാം കാലത്ത് മിക്സി ഉണ്ടായിരുന്നോ?
മിക്സിയോ? ഇല്ല ഇല്ല, മിക്സിയില്ല, മിക്സിയൊന്നുമില്ല.
പിന്നെ ഓറ് മിക്സിയിലല്ല അരക്കൽ.
ആ, ഞങ്ങൾക്ക് പണ്ട് കാലം മിക്സിയൊന്നുമില്ല. ഞങ്ങളിങ്ങനെ വേവിപ്പിച്ചിട്ട് അരച്ച് നേരാക്കിയിട്ട് ഇങ്ങനെ എടുക്കുക ചെയ്യും. പണ്ട് മിക്സി ഉണ്ടോ എന്തെങ്കിലും ഉണ്ടോ? എന്തെല്ലാം പറയുന്നത്.
പണ്ട് മിക്സിയും ഇല്ല, കറണ്ടും ഇല്ല.
ആ, കരണ്ടുമില്ല, മിക്സിയുമില്ല. തേങ്ങ ചേരുക, വെള്ളത്തിലിടുക, വേവിപ്പിക്കുക, പിഴിഞ്ഞെടുക്കുക, എന്നിട്ട് കുറുക്കിയെടുക്കുക. അങ്ങനെയാണ് പണ്ട് കാലം.
അത് പോട്ടെ, ഓരോരുത്തരുടെ നാട്ടിലുള്ള ഓരോ രീതിയിൽ പറയുന്നതായിരിക്കും.
ആ ആ
പക്ഷെ നമ്മളെ നാട്ടിലുള്ള പോലെയല്ല നമ്മൾ ചെയ്തത്.
ആ
നമ്മൾ പണ്ടുള്ള രീതിയിലുള്ള ഇതാണ് കാണിച്ചത്.
ആ
അല്ലാണ്ട് ഇന്ന് നമ്മളടുത്ത് വീട്ടിൽ മിക്സിയിലായിട്ടൊന്നുമല്ല. അങ്ങനെയെല്ലാം ചെയ്യുന്നതാണെങ്കിൽ പെട്ടെന്ന് എളുപ്പത്തിൽ കഴിയും പരിപാടി. പക്ഷെ പണ്ട് കാലത്ത് ഇവർക്ക് മിക്സിയില്ല, പിന്നെ എന്നാ കറണ്ടില്ല,
ഒന്നുമില്ല.
ആ ഒന്നുമില്ലല്ലോ. അവർ പണ്ട് കാലത്ത് ചെയ്യുന്ന അതേ രീതിയിൽ ചെയ്യുക, ആ മൂത്തമ്മ ചെയ്തിരുന്ന പോലെ തന്നെ ചെയ്യുക. അല്ലാണ്ട് നിങ്ങളെല്ലാം പറയുന്ന പോലെ മിക്സിയിലെല്ലാം അരച്ച് കഴിഞ്ഞാൽ അതിന് നമുക്ക് കുറ്റം കിട്ടും. ഒരിക്കലും നമ്മൾ ഇതൊരു കുമ്പളം ചുട്ടിനേനു.
ആ
അപ്പോൾ കുമ്പളത്തിന് നമ്മളെ നാട്ടിൽ അതിന് എന്നാ മത്തൻ കുമ്പളം എന്ന് പറയും. അപ്പം കുറേ ആൾക്കാർ നമ്മളെ കുറ്റപ്പെടുത്തി പറഞ്ഞു, കുമ്പളവും മത്തനും കണ്ടാൽ തിരിച്ചറിഞ്ഞൂടെ അങ്ങനെയാണെന്നുള്ളത്.
ആ
ഞങ്ങളെ നാട്ടിൽ ഇങ്ങനെയാണ്, മത്തൻ കുമ്പളം കുമ്പളം എന്ന് പറയും, ഞങ്ങൾ ഇളവും കുമ്പളം എന്ന് പറയും.
മറ്റേ മറ്റേ കുമ്പളം കൂട്ടുവാൻ വെക്കുന്നതല്ലേ, ഇത് മത്തനല്ലേ? മത്തനല്ലേ എങ്ങനെയാക്കി വെക്കുക?
ആ, മത്തൻ കുമ്പളം എന്നല്ലേ പറയുക?
ആ, മത്തൻ കുമ്പളം ആ, മറ്റേ ഇളം കുമ്പളം കൂട്ടുവാൻ വെക്കുന്നത്.
ആ, അപ്പോൾ ഇളവും കുമ്പളം എന്നും പറയും. ആ
ആ, ഇത് മത്തൻ വെല്ലോട്ടയിലാക്കുന്നത്.
ആ, അപ്പോൾ ഇങ്ങനെയെല്ലാമാണ് കുറ്റങ്ങളുള്ളത്. അത് പോട്ടെ, അതെല്ലാം ഓരോ നാട്ടിൽ പറയുന്നതായിരിക്കും. നമ്മളാരും മോശവും കുറ്റമൊന്നല്ല പറയുന്നത്. പിന്നെ വേറെ കമൻ്റ് ഉള്ളത് പിന്നെ ഇല്ല, ഒരു കാഞ്ചന ഹരി എന്ന് പറയുന്ന ഒരുത്തർ പറഞ്ഞിട്ടുണ്ട്, അമ്മമ്മ സുന്ദരിയാ, അമ്മമ്മേ എൻ്റെ അമ്മ ഉണ്ടാക്കാറുണ്ട്, അതോർത്തു പോയി ഇത് കണ്ടപ്പോൾ.
ആ ഓ, അതിനുള്ള വിഷമം അല്ലേ?
ആ, ഇത് വിഷമമായിപ്പോയി ഓർക്ക്, അമ്മേനെ ഓർത്തു പോയി. പിന്നെ സൂപ്പർ, 5 തേങ്ങക്ക് എത്ര എണ്ണ കിട്ടി എന്നുകൂടി പറയാമായിരുന്നു. അപ്പോൾ നമ്മൾക്ക് 5 തേങ്ങയിൽ എത്ര എണ്ണയാണ് കിട്ടിയ മുത്തമ്മേ?
250 അല്ലേ?
250 അല്ല, 350 കിട്ടി.
350.
ആ
ആ, 350 വെളിച്ചെണ്ണ കിട്ടി.
ആ, അപ്പോൾ അങ്ങനെ ചെയ്തതുകൊണ്ട് നമുക്കത് 350ഓളം എണ്ണ കിട്ടീന്.
ആ, എണ്ണ കിട്ടി.
350-ൽ ഒരു 10 ഗ്രാമോ 5 ഗ്രാമോ എല്ലാം കുറവുണ്ടാവുമേ. കറക്റ്റ് 350-ൻ്റെ ഉള്ളിൽ കിട്ടിയിട്ടുണ്ട്.
അത് നമ്മൾ പോരെ ഉണ്ടാക്കുമ്പോൾ നമ്മളെന്താ അളക്കുന്നുണ്ടോ?
പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾ ഒരുപാട് ആൾക്കാർ ഇത് കണ്ട്, ഓലോടെല്ലാം നമുക്ക് നന്ദിയല്ല പറയണ്ടേ?
ആ.
നന്ദി പറ മുത്തമ്മേ, നന്ദി പറ. നമ്മളെ സപ്പോർട്ട് ചെയ്യണം എന്നും.
നമ്മളെ ഭസ്മപ്പെട്ടിയാണ് എന്നും.
എന്ത് ഭസ്മപ്പെട്ടിയാ?
എന്തിനേനും.
ഭസ്മപ്പെട്ടിയല്ല, സപ്പോർട്ട് ചെയ്യുക, കൈ കൊണ്ട്
സപ്പോർട്ട് ചെയ്യണം നിങ്ങളെല്ലാവരും.
ആ, ലൈക്കും ചെയ്യണം, ലൈറ്റും അടിക്കണം, ലൈക്കും ചെയ്യണം, കമന്റും ചെയ്യണം,
ലൈറ്റും ചെയ്യണം, കമന്റും ചെയ്യണം, ലൈറ്റും ചെയ്യണം നിങ്ങൾ.
ആ. അപ്പോൾ
സെപ്പറേറ്റ് ചെയ്യണം.
എന്ത്?
സെപ്പറേറ്റ് ചെയ്യണം.
സെപ്പറേറ്റ് ചെയ്യാറ്.
അതല്ല, ഞാനായി പറഞ്ഞിട്ടില്ലല്ലോ, ഓള് പറഞ്ഞല്ലോ.
നിങ്ങളെ സെപ്പറേറ്റ് ചെയ്താൽ പിന്നെ എങ്ങനെയാ? സബ്സ്ക്രൈബാ നിങ്ങൾ പറഞ്ഞ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞു.
സെപ്പറേറ്റ്.
ഏ?
എന്താണ്?
സബ്സ്ക്രൈബ്.
സെപ്പറേറ്റ് ശരിയാവില്ല അത്.
പിന്നെ ഉള്ള കമന്റ് എന്നാ? പിന്നെ ഒരു ഷിജില ഷാജിത്ത്.
ഈ സിഗിലിയോ?
ആ, ചേച്ചിയാ.
സിഗില.
ഇല്ല ഇല്ല, മുഴപ്പിലങ്ങാടുന്നു. ചെറുപ്പത്തിൽ കഴിച്ച ഓർമ്മയുണ്ട്, കക്കത്തിന്റെ അടുത്ത വീട്ടിലെ അമ്മ ഇങ്ങനെ ആക്കിയിട്ട് കക്കം തരാറുണ്ട്. കക്കത്തിന്റെ അപ്പുറത്തെ വീട്. കക്കത്തിന്റെ അടുത്ത വീടല്ലോ. കക്കത്തിന് പ്രത്യേകിച്ച് വീടലുണ്ടാ?
ഞാനറിയില്ല മക്കളെ, ഇതെല്ലാം എന്തെല്ലാം ഉണ്ടാക്കുന്നേ വലുന്ന്.
ഓളോട് മാറിപ്പോയതാ.
ആ, കക്കത്തിന്
അടുത്ത വീട്ടിലെ അമ്മമ്മ ഉണ്ടാക്കി കൊടുക്കലുണ്ട്.
അടുത്ത വീട്ടിൽ.
അതായത് നമ്മളെ മാണിയമ്മയില്ലേ, സക്കുറയിലെ മാണിയമ്മ, ഓറുണ്ടാക്കുമ്പോൾ ഞങ്ങൾക്ക് തരുത്തുണ്ട്.
ആ ആ. ആ.
എന്നാൽ പിന്നെ എല്ലാവർക്കും ടാറ്റ പറ.
എല്ലാവർക്കും ടാറ്റ.